Plus One Malayalam ത്തിലെ unit 1 verukalnastappeduthunnavar, അതായത് NA. Nazeer എഴുതിയ verukalnastappeduthunnavar എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രശസ്ത വന്യജീവി ഫോട്ടോഗ്രാഫറും പരിസ്ഥിതി പ്രവർത്തകനുമായ NA. Nazeer 1962 Ernakulam ജില്ലയിലെ പള്ളിപ്പുറം എന്ന സ്ഥലത്ത് ജനിച്ചു. അപ്പം കാടിനെ തൊട്ടറിയുകയും പരിസ്ഥിതിയുടെ നിലനിൽപ്പിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന നസീർ പാരിസ്ഥിതിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം രചനകൾ നടത്തിയിട്ടുണ്ട്. കാടിനെ ചെന്ന് തൊടുമ്പോൾ കാടും ക്യാമറയും, കാടേത് കടുവയേത് തുടങ്ങിയ കൃതികൾ ഇദ്ദേഹം രചിച്ച കൃതികളിൽ ചിലത് മാത്രമാണ്. പ്രകൃതിയുടെയും അതിൻ്റെ ആവാസ വ്യവസ്ഥകളും അതിലെ ജീവജാലങ്ങളും തമ്മിലുള്ള ബന്ധം പരസ്പര പൂരകമാണ്. അപ്പം പരിസ്ഥിതിയുമായി ബന്ധം പുലർത്തുന്ന സമൂഹത്തിലെ ഘടകങ്ങൾ ഓരോന്നും പാരിസ്ഥിതിക ഘടകങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ പരിതസ്ഥിതിയെ കീഴ്പ്പെടുത്തിക്കൊണ്ടും അതിനുമേൽ വിജയം വരിച്ചുകൊണ്ടുമാണ് ഇന്ന് മനുഷ്യൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പരിസ്ഥിതിക്കുണ്ടാകുന്ന ആഘാതങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും മനുഷ്യരെയാണ്. അപ്പം പ്രകൃതിയെ അമ്മയായി സങ്കല്പിച്ചുകൊണ്ടാണ് ആദിമകാലം മുതൽ നമ്മൾ ഭാരതീയർ വസിച്ചിരുന്നത്. അതിനാൽ തന്നെ ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ തന്നെ വേദോപനിഷത്തുകളും ഒക്കെ തന്നെ പരിസ്ഥിതിയെ പ്രകീർത്തിക്കുന്നും ഉണ്ട്. അപ്പം പരിസ്ഥിതി ആവാസ വ്യവസ്ഥയുടെ കേന്ദ്രസ്ഥാനമായിരുന്നു കാവുകൾ. ആദിമ മനുഷ്യർ വൃക്ഷങ്ങളെയും പുഴകളെയും മലകളെയും മറ്റു പ്രകൃതി ശക്തികളെയും ഒക്കെയാണ് ആരാധിച്ചു വന്നിരുന്നത് എന്നും കാണാവുന്നതാണ്. പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടുമ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നു. മനുഷ്യൻ പ്രകൃതിയെ കീഴ്പ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്തു തുടങ്ങുകയും അങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോഴാണ് പ്രകൃതി ദുരന്തങ്ങൾ കൂടുതലായി സംഭവിച്ചു തുടങ്ങിയത്. കാടുകളാൽ ചുറ്റപ്പെട്ട ഒരു നാട്ടിൽ, അങ്ങനെ ഒരു നാട്ടിലാണ് ആദിമകാലത്ത് നമ്മൾ വസിച്ചിരുന്നത്. അക്കാലത്തും ഒരു മരം മുറിക്കണമെങ്കിൽ ആ മരത്തോട് അനുവാദം ചോദിക്കുന്ന ഒരു രീതി നമ്മളിൽ നിലനിന്നിരുന്നു.
അപ്പം ഒരു മരം 100 പുത്രന് സമമാണ് എന്ന് നമ്മളുടെ പൂർവികർ വിശ്വസിച്ചിരുന്നു. അപ്പം എന്നാൽ ഇന്നത്തെ ഒരവസ്ഥ എന്താണ്? 100,000 മരങ്ങളെയാണ് മനുഷ്യൻ അവനവൻ്റെ കാര്യസാധ്യതയ്ക്ക് വേണ്ടി വെട്ടിമാറ്റുന്നത് എന്ന് കാണാം. അപ്പം നമ്മുടെ പുരാണങ്ങളായ രാമായണവും മഹാഭാരതവും ഒക്കെ വനത്തിന് തനതായ പ്രാധാന്യം നൽകുന്നുണ്ട്. രാമായണത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും സീതയും ഒക്കെ വനവാസത്തിന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ മഹാഭാരതത്തിലോ പാണ്ഡവരും വനവാസത്തിനായി പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ അവരുടെ വനവാസം നടത്തുന്നത് അവരുടെ സ്വഭാവ രൂപീകരണത്തിന് കൂടി പ്രയോജനപ്പെടുന്ന സംഗതിയായി മാറുന്നുണ്ട്. അപ്പം ഈ സാഹചര്യത്തിലാണ് വേരുകൾ നഷ്ടപ്പെടുന്നവർ എന്ന ലേഖനം പ്രസക്തമാകുന്നത്. ഭൂമി ഓരോ വൃക്ഷത്തെയും തൻ്റെ നെഞ്ചോട് അണച്ചു പിടിച്ചിരിക്കുകയാണ് എന്ന് ലേഖകൻ സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ലേഖനം തുടങ്ങുന്നത്. വൃക്ഷങ്ങളെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മനുഷ്യൻ വെട്ടിമുറിക്കുന്നു. അപ്പോൾ ആ മരം ദയനീയമായി ഭൂമിയെ ഒരു നിമിഷം നോക്കി നിൽക്കുകയും തൻ്റെ തണലിൽ അന്നുവരെ വളർന്നു വന്ന, വസിച്ചു വന്ന പക്ഷിജാലങ്ങളെ ഒരു നിമിഷം കാണുകയും ചെയ്ത ശേഷം ആ മരം ആർത്തലച്ച് മണ്ണിലേക്ക് പതിക്കുകയാണ്. മഴക്കാടിൻ്റെ അടിത്തട്ട് നിറയെ വേരുകളാണ്. അപ്പം മരത്തിൽ നിന്നും വീഴുന്ന ഇലകൾ മണ്ണുമായി കൂടിച്ചേർന്ന് വീണ്ടും വേരുകളിലൂടെ മരത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായമാകുന്നു. അപ്പോൾ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന ഇലകളിൽ നിന്നുള്ള ഊർജമാണ് പുതിയ ഇലകൾ രൂപപ്പെടുന്നതിന് സഹായകമാകുന്നത്. അപ്പോൾ ഇത് ഒരു പ്രകൃതി നിയമമാണ്. വയനാട്ടിലെ കുറുവ ദ്വീപിൽ കണ്ട കാഴ്ചയും ലേഖകൻ വ്യക്തമാക്കുന്നുണ്ട്. എന്താണ്? അവിടെ നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപിനെ നിലനിർത്തുന്നത് തന്നെ പുഴയുടെ സമീപങ്ങളിൽ നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ബലിഷ്ഠങ്ങളായ വേരുകളാണ്. അപ്പം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വേരുകൾക്ക് ഭൂമിയുടെ ജല അനുപാതത്തെ നിലനിർത്തുവാനുള്ള ഒരു ശേഷിയും ഉണ്ട് എന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ മണ്ണൊലിപ്പിനെ തടഞ്ഞ് ഭൂമിയെ സംരക്ഷിക്കുവാനുള്ള പ്രാപ്തിയും ഈ വേരുകൾക്ക് ഉണ്ട്. അപ്പം നമ്മൾ വനത്തിൽ സഞ്ചരിക്കുമ്പോൾ സാധാരണ സഞ്ചരിക്കുന്നതിനേക്കാൾ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടല്ലോ. അതിൽ നിന്ന് തന്നെ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയും ജലത്തിൻ്റെ അളവിനെയും നിലനിർത്തുവാൻ വേരിന് കഴിയുന്നത് കൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കണം.
അപ്പം ചെമ്പൻ്റെയും കുമാരൻ്റെയും കൂടെ ഷോളയാർ കാടുകളിൽ തേനിനായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ വലിയ ചീനി വൃക്ഷങ്ങൾ കാണുന്നുണ്ട്. ആ ചീനി വൃക്ഷങ്ങളുടെ തണലിൽ അവയുടെ വേരുകൾ വലിയ ഭിത്തികൾ പോലെയാണ് കാണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഭിത്തികൾ പോലെ കാണപ്പെടുന്ന വേരുകൾക്കിടയിൽ കാട്ട് കൂവയില പറിച്ച് വിരിച്ച് കിടന്നുറങ്ങുവാൻ തക്ക വിധത്തിൽ സൗകര്യം ഉണ്ട്. അപ്പോൾ ഈ വേരുകളിൽ 5-6 പേർക്ക് സുഖമായി കിടന്നുറങ്ങുവാൻ സാധിക്കും എന്ന് ലേഖകൻ വ്യക്തമാക്കുന്നു. ഇതിൻ്റെ ചുവട്ടിൽ കിടക്കുമ്പോഴാണ് ആകാശത്തോളം വളർന്നു നിൽക്കുന്ന വൃക്ഷത്തെ ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. ഈ ആസ്വാദനം പൂർണ്ണമാകണമെങ്കിൽ അതിൻ്റെ വേരുകളുടെ താഴ്ചയെ കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എത്ര ഉയരത്തിൽ കുതിക്കുന്നുവോ അത്രയും തന്നെ താഴ്ചയിലേക്ക് വേരുകൾ ആഴ്ന്നിറങ്ങുക കൂടി വേണം. അല്ലെങ്കിൽ മറിഞ്ഞു വീഴും എന്നതിന് ഒരു സംശയവുമില്ല. ഓക്കെ, ആലുകളുടെ വേരുകൾ വൃക്ഷത്തിന് ചുറ്റും അതിര് തിരിക്കുകയും അത് പതുക്കെ പതുക്കെ വളരുകയും ചെയ്യും. അങ്ങനെ വളരുന്ന വേരുകൾക്കിടയിൽ മറ്റു ജന്തുക്കൾക്ക് വസിക്കുവാനുള്ള ഒരു അവസരവും ഉണ്ടായി വരുന്നു. അപ്പം പാറക്കൂട്ടങ്ങൾ താഴേക്ക് പോകാതെ പിടിച്ചു നിർത്തുന്ന വേരുകളെയും കാണാവുന്നതാണ്. ഈ വേരുകളെക്കുറിച്ച് ഒന്നും സത്യത്തിൽ നാം ചിന്തിക്കുകയോ ഗൗനിക്കുകയോ പോലും ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം പുഴയിലൂടെ ഒഴുകുന്ന കാട്ടരുവിയിൽ കാട്ടുവൃക്ഷവേരുകളെ തഴുകിയാണ് ഈ കാട്ടരുവികൾ ഒഴുകുന്നത്. അപ്പം അങ്ങനെ ഒഴുകുമ്പോൾ ആ അരുവിയിൽ മുങ്ങിക്കുളിക്കുമ്പോൾ, അങ്ങനെ ഒഴുകുന്ന ഈ കാട്ടുവേരുകളെ തഴുകി ഒഴുകുന്ന അരുവികളിൽ നമ്മൾ മുങ്ങിക്കുളിക്കുകയാണെങ്കിൽ കാടിൻ്റെ മുഴുവൻ ഊർജവും മനസ്സിലേക്കും ശരീരത്തിലേക്കും വ്യാപിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. അപ്പം അതിലെ ജലം കോരി കുടിക്കുമ്പോഴോ, ആ അരുവികളിലെ ജലം കോരി കുടിക്കുമ്പോഴോ വിശപ്പും തളർച്ചയുമെല്ലാം മാറി ഔഷധക്കൂട്ട് കുടിക്കുന്നത് പോലെ ഒരു ഉന്മേഷമാണ് നമ്മളിൽ ഉണ്ടാകുന്നത്. അപ്പോൾ എന്നാൽ നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്താ? കാട്ടരുവിയുടെ അരികത്ത് പോയിരുന്ന് നമ്മൾ കുപ്പിവെള്ളം, മിനറൽ വാട്ടറാണ് കുടിക്കുന്നത്. കാര്യം കാട്ടരുവിയിലെ ശുദ്ധജലം നമുക്ക് ഇന്ന് നിഷിദ്ധമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം മിനറൽ വാട്ടർ ഇല്ലാതിരുന്ന കാലത്ത് മനുഷ്യന് ഇന്നത്തെക്കാൾ ആരോഗ്യവും ആയുർദൈർഘ്യവും കൂടുതലായിരുന്നു എന്ന കാര്യവും നമ്മൾ ഓർക്കേണ്ടതാണ്.
മഹാഭാരത യുദ്ധത്തിൽ അർജുനന്റെ തേര് തെളിക്കുന്ന ശ്രീകൃഷ്ണന് 85 വയസ്സാണ് പ്രായം എന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ യുവാവായ കൃഷ്ണനെയാണ് നമ്മൾ കാണുന്നത്. അതിന് കാരണം എന്താണ്? അക്കാലത്തെ മനുഷ്യൻ്റെ ആയുർദൈർഘ്യം 400 വർഷമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്നോ അത് 100-നും 100-ന് താഴെയുമായി എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അധികമാരും കയറി ചെല്ലാത്ത സ്ഥലമാണ് പാൽക്കാച്ചിമല. പാൽക്കാച്ചിമലയിൽ പെരിയാർ കടുവ സങ്കേതത്തിലെ വാച്ചറായ കണ്ണനോടൊപ്പം കയറിപ്പോയ അനുഭവം ലേഖകൻ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ പെരിയാർ തടാകം കാണാവുന്നതാണ്. കയറിപ്പോകുന്നത് പോലെ ഇറക്കം അത്ര സാധ്യമല്ല. വൃക്ഷങ്ങളുടെ വേരുകളിൽ ചവിട്ടിയും തൂങ്ങിക്കിടന്നും ഒക്കെ മാത്രമേ ആ ഇറക്കം ഇറങ്ങി വരുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഇറക്കത്തിൽ കാലുകളിലും കൈകളിലും മുള്ളുകൾ കുരുങ്ങി നിൽക്കുന്ന സമയത്താണ് ഒരു കരടിയും അതിൻ്റെ കുഞ്ഞും അവരുടെ സമീപത്തുകൂടി കടന്നുപോയത്. ആ കരടിയുടെ ചിത്രമെടുക്കുവാൻ സാധിച്ചില്ല എന്നത് മാത്രമേ ലേഖകൻ വിവരിക്കുന്നുള്ളൂ. എന്നാൽ ആ കരടി അവരെ ഉപദ്രവിച്ചില്ല എന്നുള്ളതാണ് സത്യം. അത് അങ്ങനെ തന്നെയാണ്. എന്താണ്? മനുഷ്യന് മാത്രമേ അത്യാർത്തിയുള്ളൂ. അതുകൊണ്ടാണ് അവൻ കരുതി വയ്ക്കുന്നത്. ഈ കരുതി വയ്ക്കലിന് വേണ്ടിയാണ് ചൂഷണം ചെയ്യുന്നത്. മറ്റുള്ള ജീവികളെല്ലാം ചെയ്യുന്നത് എന്താണ്? അന്നന്ന് വേണ്ടത് മാത്രമേ അന്നന്ന് എടുക്കുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ കാണിക്കാര് ആദിവാസി വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അപ്പൊ മുതുവക്കുടിയിലെ കാണി വിഭാഗത്തിൽപ്പെട്ട അരുണാചലം വേരുകളുടെ ഔഷധമൂല്യം അറിയാവുന്ന കാണി മൂപ്പനായിരുന്നു. ആദിവാസികൾക്ക് വേരുകളിൽ നിന്നുള്ള മരുന്നുകൾ ആണ് ആശ്രയം. അല്ലാതെ അവർ ആശുപത്രികളിൽ പോവാറില്ല. ഏത് അസുഖത്തിനും അവരുടെ കൈവശം വേരുകൾ ഉണ്ടായിരുന്നു താനും. ചില വേരുകൾ ഉണക്കി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. അത്യാവശ്യത്തിനുള്ള ചില വേരുകൾ ഉണക്കിയും സൂക്ഷിച്ചിരുന്നു. ആദിമവാസികൾ വനത്തിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ അവർക്ക് ആശ്രയം ആശുപത്രികളിലായി. ചെറിയ ഒരു പനി വന്നാൽ പോലും അവർ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. പാറയെ പിളർക്കാൻ തന്നെ വീര്യമുള്ള വേരുകൾ ചിന്നാറിലെ മുൾക്കാടുകളിൽ കാണപ്പെടുന്നുണ്ട്. ഈ ഔഷധങ്ങളും വേരുകളും തേടി തമിഴ്നാട്ടിൽ നിന്ന് പോലും വൈദ്യന്മാർ വന്നിരുന്നു.
ചിന്നാർക്കാടുകളിലും മുതുമലക്കാടുകളിലും സദാ ചുറ്റിക്കറങ്ങുന്ന ഉടുമ്പുമാരി എല്ലായ്പ്പോഴും ഏതിൻ്റെയൊക്കെയോ വേരുകൾ ചവച്ചരച്ചുകൊണ്ടാണ് അയാൾ നടക്കുന്നത്. അപ്പം 15 വർഷം മുൻപ് അയാളോട് തിരക്കിയപ്പോൾ പറഞ്ഞത് 50 വയസ്സാണെന്നാണ്. ഇന്നും അയാൾക്ക് 50 വയസ്സ് തന്നെയാണ്. അപ്പം ആ ആരോഗ്യത്തിനോ അയാളുടെ പ്രവൃത്തികൾക്കോ ഒന്നും യാതൊരു മാറ്റവും ഈ 15 വർഷക്കാലത്തിനിടയിലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ആ പെരുമ്പാവൂരിലെ ഇരിങ്ങോൾ പിന്നെ കാവിലേക്ക് പോയ കാര്യവും ലേഖകൻ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദിമകാല ആരാധനാ കേന്ദ്രങ്ങളായ കാവുകൾ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ പ്രദേശങ്ങളാണ്. അപ്പം പ്ലാസ്റ്റിക്കുകൾ ഭൂമിക്ക് വളരെയേറെ നാശം വരുത്തുന്ന കാര്യവും ലേഖകൻ ഓർമ്മപ്പെടുത്തുന്നു. മരങ്ങളിൽ നിന്നും വീഴുന്ന ഇലകൾ മണ്ണിനോട് ചേർന്ന് മരത്തിന് വളമായി തീരുന്നു. ഇന്ന് മനുഷ്യർ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ ജീവജാലങ്ങളെയും പ്രകൃതിയെയും ഈ പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് തന്നെയും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഭൂമിയെ നിലനിർത്തുന്ന വൃക്ഷങ്ങളെയും അവയുടെ വേരുകളെയും മനുഷ്യൻ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. ഇത് നമുക്ക് തന്നെ നാശം വിതയ്ക്കും എന്ന് മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. അഥവാ അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ അവരതിൽ നിന്ന് പിന്മാറുവാൻ തയ്യാറാകുന്നുമില്ല. അപ്പോൾ റോഡുകളുടെ സൈഡുകളിൽ മുമ്പ് തണൽ മരങ്ങൾ വച്ചു പിടിപ്പിച്ചിരുന്നു. അപ്പോൾ വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും തണലും സ്വാദിഷ്ടമായ ഫലഭൂയിഷ്ടമായ പഴങ്ങളും തന്നിരുന്നു ഈ തണൽ മരങ്ങൾ. അപ്പോൾ എന്നാലോ ആ തണൽ മരങ്ങൾ ഇന്നുണ്ടോ? ഇല്ല. അപ്പോൾ നാട്ടുവൃക്ഷങ്ങളുടെ വേരുകൾക്ക് ഭൂമിയുടെ ഈർപ്പത്തെ നിലനിർത്തുവാനുള്ള കഴിവുണ്ട്. ഈ കൊച്ചു കേരളത്തിൻ്റെ നിലനിൽപ്പ് തന്നെ വൃക്ഷങ്ങളുടെയും വേരുകളുടെയും ബലത്തിലാണ്. പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങളുമായി വരുന്നവർക്ക് അവയെ വെട്ടിമാറ്റാനല്ലാതെ അവയുടെ പ്രത്യേകത എന്തെന്ന് മനസ്സിലാക്കുവാനോ അവയോ സംരക്ഷിക്കാനോ അവർ തയ്യാറല്ല. അപ്പം വേരുകൾ നഷ്ടപ്പെട്ട് മണ്ണൊലിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വേരും നാം പിഴുതെടുക്കുമ്പോൾ നമ്മുടെ വേരുകളാണ്, നമ്മൾ സ്വയം നമ്മളുടെ വേരുകളെ അറുത്തെടുക്കുകയാണ്, നശിപ്പിക്കുകയാണ് എന്ന ബോധം ഉണ്ടായിരിക്കേണ്ടതാണ്. ഇന്ന് കാണുന്ന ആഗോളതാപനവും പ്രകൃതിക്ഷോഭവും ഒക്കെ പ്രകൃതിയിലേക്ക് തിരിച്ചു വരുവാനുള്ള ആഹ്വാനമാണ് പ്രകൃതി മനുഷ്യന് തരുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു കാട്ടിൽ വൃക്ഷമായി പുനർജനിക്കണമേ എന്ന് ലേഖകൻ ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നു. വെട്ടി നശിപ്പിച്ചാലും തീയിട്ട് നശിപ്പിച്ചാലും പുനർജനിക്കുന്ന കാട്ടാൽ വൃക്ഷമായി പുനർജനിക്കണമേ എന്ന് കവി പ്രാർത്ഥിക്കുന്നു. Okay, thank you.